നമസ്കാരം. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിക്കുന്നതിൽ വിദഗ്ധനായ ജോർജ് സോറോസിന്റെ മകൻ അലക്സ് സോറോസും bangladesh ഇന്റെ ഇടക്കാല മന്ത്രിസഭയുടെ മുഖ്യ ഉപദേശകനായ മുഹമ്മദ് യൂനസും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതാണ്. അതായത് bangladesh സർക്കാരിന്, ഇടക്കാല സർക്കാരിന് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യും എന്നായിരുന്നു ആ കൂടിക്കാഴ്ചയിൽ ജോർജ് സോറോസിന്റെ മകൻ നൽകിയ വാഗ്ദാനം. അതായത് bangladesh ഇന് വലിയൊരു സാമ്പത്തിക സഹായം നൽകാൻ ജോർജ് സോറോസിന്റെ എൻ ജി ഒ ആയ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ഒരുങ്ങുന്നു എന്നാണ് അതിനർത്ഥം. അതായത് ഈ അലക്സ് സോറോസ് എന്നത് ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന എൻ ജി ഒയുടെ ചെയർമാനാണ്. വലിയ രീതിയിൽ പണം bangladesh ഇലേക്ക് ഒഴുക്കാനാണ് ഈ ജോർജ് സോറോസിന്റെ സംഘടനയുടെ തീരുമാനം എന്നാണ് അറിയുന്നത്. അതായത് bangladesh ഇന്റെ ഇടക്കാല സർക്കാരിന് വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് ഇത്തരത്തിലൊരു സഹായം നൽകുന്നത്. ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിക്കാനായി രാജ്യത്തുണ്ടായിരുന്ന ആ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ അനുമോദിക്കുകയാണ് അലക്സ് സോറോസ് ചെയ്തത്. തീർച്ചയായും സർക്കാരുകളെ അട്ടിമറിക്കുന്നതിൽ വലിയ ആനന്ദം കണ്ടെത്തുന്ന ജോർജ് സോറോസിനും മകൻ അലക്സ് സോറോസും അങ്ങനെ പറയുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല. എന്തായാലും ഇപ്പോൾ ഈ മുഹമ്മദ് യൂനസ് സർക്കാരിന് വലിയ സഹായം നൽകാൻ ഒരുങ്ങുകയാണ് ജോർജ് സോറോസിന്റെ സംഘടന. സൈബർ സെക്യൂരിറ്റി, റോഹിംഗ്യകൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധി, മാധ്യമ സ്വാതന്ത്ര്യം എന്നീ മേഖലകളാണ് പ്രധാനമായും ചർച്ചാ വിഷയമായത്. ഈ മേഖലകളിലായിരിക്കും സർക്കാരിനെ ഈ ജോർജ് സോറോസിന്റെ സംഘടന സഹായിക്കുക. വലിയ രീതിയിൽ പണം ഒഴുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത് ഏറ്റവും വലിയ ഒരു മണ്ടത്തരം, ജോർജ് സോറോസിന്റെ ഏറ്റവും വലിയ ഒരു മണ്ടത്തരമായിട്ടാണ് പല അന്താരാഷ്ട്ര വിദഗ്ധരും വിലയിരുത്തുന്നത്. കാരണം ജോർജ് സോറോസിനെ പോലെയുള്ളവർക്കെതിരാണ് പുതിയ American president Donald Trump. Deep state കൈകാര്യം ചെയ്യുന്നവരെയെല്ലാം donaldtrump ശക്തിയുക്തം എതിർക്കുന്നുണ്ട്. അത് അദ്ദേഹം വളരെ തുറന്ന് പ്രകടമായി തന്നെ സ്ട്രെയിറ്റ് ഫോർവേഡായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലഘട്ടത്തിലും അദ്ദേഹം പ്രസിഡന്റായി അധികാരമേൽക്കുന്നതിന് മുമ്പുള്ള ആ സമയത്തുമെല്ലാം വ്യക്തമായി ഈ ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കും എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അതത്ര എളുപ്പമല്ല, അദ്ദേഹത്തിന് വളരെ ലളിതമായി ചെയ്യാവുന്ന കാര്യവുമല്ല. ഡീപ് സ്റ്റേറ്റിനെതിരെ വലിയൊരു പോരാട്ടം തന്നെ ഡൊണാൾഡ് ട്രംപിന് നടത്തേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ട്രംപിനെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാനടക്കം വലിയ നീക്കങ്ങൾ ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തകർ നടത്തിയിരുന്നു. georgesoros അതിന്റെ തലവനായിരുന്നു. അതുകൊണ്ട് തന്നെ സോറോസിനും അതുപോലെ മറ്റ് ഡീപ് സ്റ്റേറ്റിൻ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കുമെല്ലാം ട്രംപ് വലിയൊരു ഭീഷണിയാണ്. ഈ കാലഘട്ടത്തിലാണ് ഇപ്പോൾ bangladesh ഇനെ സഹായിക്കാൻ സോറോസ് തീരുമാനിച്ചിരിക്കുന്നത്. bangladesh അടക്കമുള്ള രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായം നിർത്തിക്കൊണ്ട് donaldtrump ഉത്തരവിട്ടിട്ട് ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഈ bangladesh മാത്രമല്ല, പാകിസ്ഥാനും അടക്കം മറ്റു അനേകം രാജ്യങ്ങൾക്ക് അമേരിക്ക നൽകി വന്നിരുന്ന സാമ്പത്തിക സഹായമാണ് ഒറ്റയടിക്ക് നിർത്തിയത്. അമേരിക്കയ്ക്ക് യാതൊരു പ്രയോജനവുമില്ലാതെ മറ്റു രാജ്യങ്ങൾക്ക് ഇങ്ങനെ സാമ്പത്തിക സഹായം നൽകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നാണ് ട്രംപിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ bangladesh ഇനെ ട്രംപ് പ്രത്യേകം ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം bangladesh ഇൽ ഹിന്ദുക്കൾക്കെതിരായി നടക്കുന്ന അക്രമ സംഭവങ്ങളെ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് തന്നെ donaldtrump എതിർത്തിട്ടുണ്ട്, ശക്തിയുക്തം എതിർത്തിട്ടുണ്ട്. താൻ പ്രസിഡന്റായാൽ bangladesh ഇൽ ഇങ്ങനെയൊന്നും നടക്കാൻ അനുവദിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആ സമയത്ത് ഇപ്പോൾ ഈ bangladesh ഇനുള്ള സാമ്പത്തിക സഹായം അടക്കം താൻ നിർത്തലാക്കിയ സമയത്ത് സോറോസ് അവിടെ കൊണ്ടുപോയി സാമ്പത്തിക സഹായം നൽകുന്നത് തീർച്ചയായും സോറോസിന് നേരെ ട്രംപിൻ്റെ കണ്ണുകൾ പതിയുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വർദ്ധിത വീര്യത്തിൽ ഈ സോറോസിനെതിരായിട്ടുള്ള നീക്കങ്ങൾ ട്രംപ് ആരംഭിച്ചേക്കുമെന്ന സൂചനയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഇത് ഈ georgesoros എന്ന അതികായകന്റെ പതനത്തിന്റെ തുടക്കമാകും bangladesh ഇന് നൽകാൻ തീരുമാനിച്ചിരിക്കുന്ന ആ സാമ്പത്തിക സഹായം. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.